ചേട്ടാ, എമ്പുരാന്റെ ടീസർ കണ്ടു ചിറങ്ങാം, വെടിച്ചില്ല കേട്ടോ. അയ്യോ, ഒരു രക്ഷയില്ല.
ഉഗ്രൻ എന്ന് പറഞ്ഞ അത്യുഗ്രൻ. ട്രെൻഡ് സെറ്റർ എന്ന് പറഞ്ഞ ഇതാണ്.
എന്റെ പ്രസിഡന്റ് വെടിച്ചില്ലി സാധനം.
Abram Qureshi Abram.
Raju ഇത്രയും ചെറിയൊരു പടം എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
നീ ആളൊരു കൊമ്പനാടാ. കടക്കലെ വെട്ടിയാലും തല ഉയർത്തി നിൽക്കും. അതാടാ ചങ്കൂറ്റം. അന്യായം അണ്ണാ, അന്യായം.
എജാതി ഫ്രെയിമുകൾ, എജാതി ഷോട്ടുകൾ.
This deal is with the devil. വിഷമങ്ങളെല്ലാം എന്നോട് പറഞ്ഞല്ലോ, ഇനി ഞാൻ നോക്കിക്കോളാം.
സത്യം പറഞ്ഞാലേ ഇപ്പോഴൊന്ന് ആശ്വാസമായത്.
അടിയില്ല, വെടി മാത്രം.
നമ്മൾ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ചെറിയ പടം ഇതാണ്. എല്ലാ വിജയങ്ങളും മലയാള സിനിമയുടെ വിജയമാവട്ടെ. നമുക്ക് എല്ലാവർക്കും അതിൽ ഭാഗമാകാൻ സാധിക്കട്ടെ. എല്ലാ ആശംസകളും നേരുന്നു.
Thanks Mara, thanks a lot.
നിങ്ങൾ മല്ലയല്ല, മുത്താണ്, മുത്തയ്യ. വിളിക്കണ മല്ലയാക്കി ജയ് മല്ലയാക്കി.
സാറെന്താ ഒന്നും മിണ്ടായിരിക്കുന്നത്?
അണ്ണാക്കി പിരിവെട്ടിയിരിക്കണ ഒരാളോട് ചോദിക്കാൻ പറ്റിയ ചോദ്യമാണോടായത്?
അത് നമുക്കറിയാം. ലാലേട്ടന്റെ സിനിമയുടെ എന്തെങ്കിലും ഒരു സംഭവം വന്നു, അത് പോസിറ്റീവ് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈഡിൽ നിന്ന് കൂട്ടക്കരച്ചിലുണ്ടാവും.
അത് നന്നായി വന്നു, അതെ,
ഒന്നും പറ്റിയില്ലല്ലോ.
ഇനി പറ്റാതെ ഇയാൾക്കെന്നാ എന്നാണോ
തോന്നണേ.
സംഭവം ഭയങ്കര സൗണ്ട്, പക്ഷെ ആ സൗണ്ടിനേക്കാൾ അപ്പുറത്ത് വലിയൊരു മഴ.
എന്താ ഇപ്പൊ മഴയാണോ?
മഴയാവില്ല സാവിത്രിയെ, അതാ ചെക്കന്റെ കണ്ണീരാവും.
ഇതിനകത്ത് പറയാനുള്ള കാര്യം ഇത്രേ ഉള്ളൂ, കരഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഏറ്റവും നല്ലത് മാറി നിങ്ങോള്, അതത്രേ ഉള്ളൂ.
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ.
ഇതൊന്ന് വഷളാക്കണം.
കരച്ചിലിന്റെ പല വേർഷൻസ് ഉണ്ട്. സ്വാഭാവികം. അതായത് ലാലേട്ടന്റെ ലുക്ക് സ്റ്റൈലിഷ് ലുക്കിൽ വന്നത് തീരെ പോരാ, ആൾക്കിത് പറ്റുന്നേ ഇല്ല.
നിനക്കിഷ്ടമല്ലാന്ന് പറയൂ.
ബോത്ത് are mathematics, രണ്ടും കണക്ക് തന്നെ. നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നോ ഇൻഫർമേഷൻ, വിവരമില്ല.
അതാണ് ഒരു കരച്ചിൽ കേട്ടോ.
ഒന്ന്.
രണ്ടാമത്തത് ടീസർ പൊളിയാണ്, ഒരു രക്ഷയില്ല.
ഗംഭീരം.
എന്താ ഫ്രെയിം, എന്താ വിഷ്വൽസ്, എന്താണ് റിച്ച് സാധനം, ഹോളിവുഡ് ലെവല്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
പക്ഷെ ഇതിനൊരൊറ്റ പോരായ്മയുള്ളൂ. ആരാ?
ലാലേട്ടൻ.
എങ്ങനെയുണ്ട്?
ഇഷ്ടമല്ലല്ലേ നരിയെ? ഏയ് അതല്ല,
വിചിത്രമായ കരച്ചിൽ.
അല്ല, അതൊക്കെ മനസ്സിലാക്കാവുന്നുള്ളൂ.
ഞാൻ പറയാനുള്ളത് മുഖത്ത് നോക്കി പറയും, അതെന്റെ ചെറുപ്പം മുതലുള്ള ശീലമാണ്.
വിഷ്ണുവിനെ എനിക്ക് ശരിക്കറിയാം എന്ന് വെച്ചാൽ A to Z.
പിന്നെ അതായത് നമ്മുടെ ഈ KGFന്റെ സംഭവം തന്നെ.
എന്റെ ദൈവമേ, ദേ വരുന്ന അടുത്ത പുലിവാലി.
ഒരു ടീം പറയുന്നത് KGF അതേപടി കോപ്പി അടിച്ചു വെച്ചിരിക്കുന്നു എന്ന്.
ഞാനിത് കണ്ടുപിടിച്ച എന്റെ അസൂയാണ് സാർ. നീ എന്തോന്ന് കണ്ടുപിടിച്ചെന്നായി പറയുന്നത്?
എന്തൊക്കെ പറയുന്നത് അറിയോ? ഒന്ന്, ഒരു വെപ്പൺ എടുത്ത് ഇങ്ങനെ ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ അത് KGF.
This deal is with the devil.
ഇവിടെ ഒരു കോട്ട് ഇട്ട് അല്ലെങ്കിൽ ഒരു വെപ്പൺ പിടിച്ച് നിന്നാൽ അല്ലെങ്കിൽ ഒരു ഷോട്ട് അതുപോലെ വന്നു കഴിഞ്ഞാൽ അത് KGF ആണ്.
ഇതൊന്നും അറിയാതെയാണോ ചെറിയ ഷർട്ടും വലിയ കട്ട പാന്റൊക്കെ ഇട്ട് ബാംഗ്ലൂരിൽ ജീവിക്കണത്? It's too much.
പിന്നെ ഇത് കുറച്ച് ഡാർക്ക് മോഡിൽ തന്നെയാണല്ലോ ഇതിന്റെ കളർ ഗ്രേഡിങ്.
അതെ,
ഡാർക്ക് പിടിച്ചോ അതും KGF.
KGF.
ആളുകള് എന്തൊക്കെ കഥയല്ല അടിച്ചിറക്കുന്നത്.
KGFലെ നായകൻ യശ് ഒരു സ്യൂട്ട് യൂസ് ചെയ്തു, അല്ലെങ്കിൽ ഒരു ഗണ്ണ് യൂസ് ചെയ്തു. ഈ സാധനം മറ്റുള്ള സിനിമകളൊന്നും വരാൻ പാടില്ല എന്ന് വല്ലതും ഉണ്ടോ?
അതെ, അത് മാത്രല്ല, അങ്ങനെയാണെങ്കിൽ KGF തന്നെ കോപ്പില്ലേ?
KGF ഏത്?
KGF അതിന് മുൻപ് എത്ര കാലം മുമ്പ് ഇത് ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ടോ?
പിന്നെ എത്രയോ ഇംഗ്ലീഷ് സിനിമകളിൽ വന്നിട്ടുള്ള സാധനമാണ് അതിനകത്ത് എടുത്തു കൊണ്ടുവന്നിട്ടുള്ളത്.
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
മതിയടാ മതിയടാ, ഞങ്ങളുടെ ജോയിന്റിൽ ഓയിൽ അടിച്ചത് മതി. കുളം നോക്കി ഇരുന്നില്ലെങ്കിൽ കുണ്ടി ചൊറിയും മോനെ.
എന്താണെങ്കിലും നമുക്ക് തകർക്കാനുള്ള സാധനം കിട്ടിയിട്ടുണ്ട്. കരയുന്നവർ അവിടെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കും, നമ്മളിവിടെ പൊളിച്ചോണ്ടിരിക്കും, അത്രേ ഉള്ളൂ.
അല്ല പിന്നെ
ഇറങ്ങട്ടെ.
ഖുദാഫിസ്.